ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ബ്ലൗസ് തയ്ക്കാൻ കിട്ടിയപ്പോൾ അത് കുറച്ച് എന്താ തയ്ച്ച് കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് എന്നൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ഒത്തിരി പേരുണ്ടാവും. ബ്ലൗസ്, ചുരിദാർ, പിന്നെ എന്താ പാവാട, കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, ഫ്രോക്കൊക്കെ തയ്ക്കാൻ പഠിക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാകും. ഏതെങ്കിലും ചുരിദാറെങ്കിലും പഠിച്ചാൽ മതി, ചുരിദാർ മാത്രം പഠിച്ചാൽ മതി, ബ്ലൗസ് മാത്രം പഠിച്ചാൽ മതി, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒത്തിരി പേരുണ്ട്. പെർഫെക്റ്റായിട്ട് തയ്ക്കാൻ പഠിച്ചാൽ മതി എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ബേസിക്സ് മുതൽ തന്നെ നമ്മൾ തുടങ്ങുന്നുണ്ട്. പിന്നെ ഒപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എംബ്രോയ്ഡറി വർക്കിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. കുറേ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോ നമുക്ക് ട്യൂട്ടോറിയൽ വീഡിയോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോകും. തിങ്കളാഴ്ച മുതലാണ് നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ട്യൂട്ടോറിയൽ വീഡിയോസ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നത്. ക്ലാസ് വൺ, ക്ലാസ് ടു അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൊന്നിത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഉപകാരപ്രദമായിരിക്കും. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡ്രസ്സ് കണ്ടോ, ഈ ഒരു ഡ്രസ്സ് ഇങ്ങനെ ഓരോന്നും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്ന എല്ലാ വീഡിയോസും എനിക്കങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റിയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ ഒരു കയ്യിൽ ഫോണ് പിടിച്ച് സ്റ്റാൻഡില്ല കയ്യിൽ, അപ്പോൾ ഒരു കയ്യിൽ ഫോണ് പിടിച്ച് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീ തിങ്കളാഴ്ചയ്ക്ക് മുന്നേ തന്നെ നമുക്ക് സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ വിചാരിക്കണു. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തിങ്കളാഴ്ച മുതൽ അല്ലെങ്കിൽ തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ നമുക്ക് വീഡിയോസ് ചെയ്തു തുടങ്ങാം. അപ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണം അതിൻ്റെയൊക്കെ വീഡിയോസ് രണ്ട് വരും ദിവസങ്ങളിൽ രണ്ട് ദിവസത്തിനകത്ത് വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. എന്തൊക്കെ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ അത്യാവശ്യം കരുതിയിരിക്കണം എന്നുള്ളത് ഒക്കെയുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. മാത്രമല്ല ഓരോന്നും ഓരോ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചിരുന്നാൽ അപ്പപ്പോൾ അത് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവും, ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. പെൻഡിങ് ഒന്നും വയ്ക്കാതെ അന്നന്നുള്ള വർക്കുകൾ കറക്റ്റായിട്ട് ചെയ്ത് പോകാൻ പറ്റും, പഠിച്ചു പോകാൻ പറ്റും. പിന്നെ ഞാനൊരു പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടൊരു വാ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഞാൻ ഇട്ട് തരാം കമൻറ്റിൽ. ഇപ്പോഴല്ല, നമ്മുടെ ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യുന്ന ആ ടൈമിൽ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ ലിങ്കിൽ ഇട്ട് തരും. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർ ആ ലിങ്ക് ഒന്ന് കയറുക, ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് എന്താ ചെയ്യുന്ന വർക്കുകൾ ഗ്രൂപ്പിലേക്ക് ഇട്ട് തന്നാൽ അതെനിക്ക് നോക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ശരിയാ, അങ്ങനെ നോക്കി അങ്ങനെ നമുക്ക് പോവാം എന്നാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ എന്താ ഒരു സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒത്തിരി വീട്ടമ്മമാർ ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേര് എനിക്കറിയാം, ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ ചാനൽ ഉപകാരപ്രദമാകും. ഇപ്പോൾ സ്റ്റിച്ചിങ് ചാർജൊക്കെ നല്ല കൂടുതലാണ്, കൂടിക്കൂടി വരികയാണ്, ഒരു സാധനങ്ങൾക്കും വില കൂടി വരികയാണ്. അപ്പോൾ നമ്മൾ സ്വന്തം തുണികൾ സ്വന്തമായിട്ട് തന്നെ അടിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ ലാഭം ഉണ്ടാക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന, പണിക്കൊന്നും പോവാതെ വീട്ടമ്മയായിട്ടിരിക്കുന്ന അമ്മമാർക്കും കുട്ടികളുടെ ഡ്രസ്സൊക്കെ അടിക്കാൻ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഒരുപാട് വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒക്കെ എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളൊന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കൂടുതൽ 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 ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞ് തന്ന് തന്നെയാണ് ഓരോ വീഡിയോസും ചെയ്യുക. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും അങ്ങനെയാണ്, എവിടെ എന്ത് എങ്ങനെ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞ് തന്ന് തന്നെയായിരിക്കും വീഡിയോസ് ചെയ്യുക. അപ്പോൾ ഒത്തിരി പേർക്ക് ഒത്തിരി സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്തുണ്ടെങ്കിലും നമ്മുടെ വീഡിയോസിൽ കമൻറ്റായിട്ട് തന്നെ നിങ്ങൾ രേഖപ്പെടുത്തുക. അതിനുള്ള മറുപടിയൊക്കെ ഞാൻ വീഡിയോ കമൻറ്റിൽ തന്നെ തരും. അതല്ല പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാൻ അറിയാവുന്നവർക്ക് അങ്ങനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അതിന് ഉള്ള മറുപടികളൊക്കെ കൃത്യം കൃത്യമായിട്ടുള്ള മറുപടികൾ തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഒരു ബ്ലൗസിന്റെതാണ്. ക്രോസ് കട്ടിന്റെ ഒരു ബ്ലൗസാണ്. ഓരോന്നും നമ്മൾ അതിന്റെ മെറ്റീരിയൽ കട്ടിങ്സൊക്കെ കട്ട് ചെയ്ത് ജോയിൻ ചെയ്യേണ്ടതൊക്കെ ജോയിൻ ചെയ്ത് ആദ്യം സെറ്റാക്കി വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ കഴുത്തിന്റെ ക്രോസ് കട്ടും പിന്നെ പട്ടയും കൈയും ഒക്കെ വെട്ടി വച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വെക്കാനുള്ള ഹുക്കിന്റെ ആ സൈഡത്തെ ജോയിന്റും ഒക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടാവും. ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ ഒക്കെ അറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. ബ്ലൗസൊക്കെ പെർഫെക്റ്റായിട്ട് തയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ട് ഉള്ളവരാണ് എന്നെനിക്കറിയാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ എല്ലാം ഡീറ്റെയിലായിട്ട് പറഞ്ഞു തരും. ഇപ്പോൾ നമ്മുടെ ഈ ഈ ബ്ലൗസ് ഞാനിങ്ങനെ കട്ട് ചെയ്തൊരു അത്യാവശ്യം കൊടുക്കാനുള്ള ഡ്രസ്സാണ്. കിട്ടിയിട്ട് കുറച്ച് നാളായി. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമയം കുറച്ച് കിട്ടാത്തത് കാരണം ലേറ്റായി ലേറ്റായി പോകുന്നതാണ്. അല്ലാതെ നമുക്കെന്താ കുറേ വർക്കുകൾ വരും. പിന്നെ നാട്ടിൽ പോക്ക് അങ്ങനെയൊക്കെ വരുമ്പം തുണികൾ ഇങ്ങനെ ഇരിക്കും. കുട്ടികൾക്ക് വയ്യാതാകുകയോ എനിക്ക് വയ്യാതാകുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തുണികൾ കുറച്ചൊന്ന് ലേറ്റാകും. പക്ഷെ അപ്പോൾ ഇന്ന് ഇത് കൊടുക്കാനുള്ളതായതുകൊണ്ട് തന്നെ ഫുള്ള് തയ്ച്ച് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബ്ലൗസിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത ശേഷം അയൺ ചെയ്തതിന് ശേഷമുള്ളൊരു ലുക്കാണ്. നമ്മൾ പാക്കിങ്ങിന്റെ ടൈമിലാണ് കവറിലേക്ക് ആക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ കൂടുതൽ സ്റ്റിച്ചിങ് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.